ബൈസൺ വാലിയിലെ ഈ ചൊക്രമുടിയിൽ നടന്നിരിക്കുന്നത് നഗ്നമായ ഭൂമി കയ്യേറ്റമാണ്, സർക്കാർ ഭൂമി കയ്യേറ്റമാണ്. സർക്കാർ പാറ പുറമ്പോക്ക് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭൂമി കയ്യേറാൻ വേണ്ടിയിട്ട് റവന്യൂ അധികാരികൾ തന്നെ കൂട്ടുനിന്നിരിക്കുകയാണ്. റവന്യൂ വകുപ്പ് ഭരിക്കുന്ന കക്ഷിയുടെ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടിയാണ് ഇത് മുഴുവൻ നടന്നിരിക്കുന്നത്. ഇപ്പോൾ IG-യുടെ റിപ്പോർട്ടിൽ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ഡേറ്റ് ഇല്ലാതെ കൊടുത്ത ഒരു കത്ത്, ആ മന്ത്രിക്ക് കിട്ടിയ ഒരു കത്താണ് താഴേക്ക് പോയിട്ട് ഈ കുഴപ്പം മുഴുവൻ കാണിച്ചിരിക്കുന്നത്. റവന്യൂ മന്ത്രിക്ക് കിട്ടിയിരിക്കുന്ന ഒരു കത്ത്, ഡേറ്റ് പോലും ഇല്ല അതിൻ്റെ അകത്ത്. ആ കത്ത് കൊടുത്തിട്ടാണ് ഇത് റീസർവേ നടത്തി ഇതെല്ലാം റെഗുലറൈസ് ചെയ്ത് കൊടുത്തത്. ഈ ഭൂമി മുഴുവൻ റെഗുലറൈസ് ചെയ്തത് 354 ഹെക്ടർ സ്ഥലം ഇവിടെ മാത്രമുണ്ട്. അവർ വാങ്ങിച്ചത് വിറ്റ്, അത് വേറെ ആളുകൾക്ക് വിറ്റ് ഭൂമിയെല്ലാം തിരിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ വെറും കയ്യേറ്റം മാത്രമല്ല, സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറ മുഴുവൻ പൊട്ടിച്ചിരിക്കുന്നു, നീർച്ചാലുകൾ മുഴുവൻ തടസ്സപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ വരയാടുകൾ വരെയുള്ള സംരക്ഷിത മൃഗങ്ങളുള്ള പ്രദേശമാണ്, ആന വരുന്ന സ്ഥലമാണ്. ശരിക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ റെഡ് സോണിൽപ്പെട്ട സ്ഥലമാണ്. സംരക്ഷിത ചെടികൾ, നീലക്കുറിഞ്ഞി ഉൾപ്പെടെയുള്ള സംരക്ഷിത ചെടികളുള്ള പ്രദേശമാണ്. നമുക്ക് വളരെ കൃത്യമായി സൂക്ഷിക്കേണ്ട ഒരു ഭൂമിയാണ്. തൊടാൻ പാടില്ലാത്ത ഭൂമിയാണ്, ടച്ച് ചെയ്യാൻ പാടില്ലാത്ത ഭൂമിയാണ് ഒരു തരത്തിലും. കാരണം അതുപോലെയുള്ള ഒരു സ്വാഭാവികമായ ഒരു പ്രദേശത്തേക്കാണ് സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ഉന്നതരായ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി കടന്ന് ഈ പാറ പൊട്ടിച്ച് നീളത്തിൽ റോഡ് പണിത് ആ നീർച്ചാലുകൾ തടസ്സപ്പെടുത്തി കുളം കുഴിച്ചിരിക്കുന്നുണ്ടോ. അതിപ്പോൾ പൊട്ടിച്ച് വിട്ടില്ലായിരുന്നെങ്കിൽ താഴെയുള്ള കുടികളിൽ, ആദിവാസി കുടികളിൽ മുഴുവൻ തകർന്നു പോയ ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാൻ സാധ്യതയുള്ള തരത്തിലാണ് ഇവിടെ ഈ പ്രവർത്തികൾ നടത്തിയിരിക്കുന്നത്. അപകടകരമായ രീതിയിലാണ്. IG-യുടെ റിപ്പോർട്ട് കൊടുത്തു, പിന്നെ അന്വേഷണം നടത്തി. ഗവൺമെൻറ് ചെറുവിരൽ അനക്കുന്നില്ല. ഇപ്പോൾ CPI ജില്ലാ സെക്രട്ടറിക്ക് അടക്കം പങ്കുണ്ട് എന്ന് പറഞ്ഞ് CPIയുടെ ജില്ലാ കമ്മിറ്റി കൗൺസിൽ അംഗം തന്നെ പാർട്ടിക്ക് പരാതി കൊടുത്തു. എന്നിട്ടൊരു അനക്കമില്ല, പാർട്ടി അറിഞ്ഞതാണ്. അപ്പോൾ CPIക്കാർ ഇവിടെ ഇപ്പം ഇത്രയും ചെയ്യുമ്പോൾ CPM-ന് വെറുതെ ഇരിക്കാൻ പറ്റുമോ? ഇവിടെ ഒരു മത്സരം ഉള്ളതാണ് CPIയും CPM തമ്മിൽ. തൊട്ടപ്പുറത്ത് ഈ ചൊക്രമുടിക്ക് പടിഞ്ഞാറ് വശം അറിയാമല്ലോ, ഒറ്റമരം, അതുപോലെ ഉപ്പള, പച്ചപ്പുൽ, കല്ലമ്പലം തുടങ്ങിയ പ്രദേശങ്ങൾ മുഴുവൻ CPM നേതാവായ മുൻ മന്ത്രിയായ MM മണിയുടെ സഹോദരൻ ലംബോദരനും അദ്ദേഹത്തിൻ്റെ അളിയന്മാരുകൂടിയാണ്, ഭാര്യ സഹോദരന്മാരുകൂടിയാണ് അവിടെ കയ്യേറിയിരിക്കുന്നത്. സുരേന്ദ്രൻ എന്ന് പറയുന്ന CPM-ൻ്റെ പഴയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഇപ്പോൾ ഒരു ബാങ്കിൻ്റെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ് പാർട്ടിയുടെ. അദ്ദേഹത്തിനെതിരായിട്ടൊരു LC case എടുത്തിട്ടുണ്ട് 2023.